നിശ്ചയം മരണം അതെത്തുമതേതു കോട്ടയിലാകിലും സുനിശ്ചിതം മാതത്രേ ദുനിയാവിൽ കടുത്ത പരീക്ഷണം. വെടിയുമീഹലോകമിൽ സകല സുഖങ്ങളുമാദിനം. ഓർക്കണേ മരണത്തെ അധികമിൽ നിന്റെ ജീവിത വഴിയിൽ. മരണത്തിന്നിരുമുഖമതുണ്ടെന്നറിയുകില്ലേ സോദരാ? മരണത്തിന്നിരുമുഖമതുണ്ടെന്നറിയുകില്ലേ സോദരാ? സൽമരണം പുൽകുവതിന്നു നീയും ചെയ്യുകില്ലേ അമലുകൾ? സൽമരണം പുൽകുവതിന്നു നീയും ചെയ്യുകില്ലേ അമലുകൾ? ജനനം നിന്നുടെ സത്യമെങ്കിലാ മരണം വന്നിങ്ങെത്തുമേ. മുന്നറിയിപ്പൊന്നുമേ നൽകിടാതെ അന്ന് നമ്മൾ പോകുമേ. മുന്നറിയിപ്പൊന്നുമേ നൽകിടാതെ അന്ന് നമ്മൾ പോകുമേ. നിശ്ചയം മരണം അതെത്തുമതേതു കോട്ടയിലാകിലും സുനിശ്ചിതം മാതത്രേ ദുനിയാവിൽ കടുത്ത പരീക്ഷണം. വെടിയുമീഹലോകമിൽ സകല സുഖങ്ങളുമാദിനം. ഓർക്കണേ മരണത്തെ അധികമിൽ നിന്റെ ജീവിത വഴിയിൽ. മലക്കുൽ മൗത്തന്നരികിലെത്തി സലാമൊന്നോതി വന്നിടാ. മലക്കുൽ മൗത്തന്നരികിലെത്തി സലാമൊന്നോതി വന്നിടാൻ കലിമ ചൊല്ലി മൃതിയടഞ്ഞിടാൻ തൗഫീഖ് നേടണേ. കലിമ ചൊല്ലി മൃതിയടഞ്ഞിടാൻ തൗഫീഖ് നേടണേ. സക്കറാത്തിൻ സമയമിൽ പിന്നെ തൗബയില്ല കൂട്ടരെ. മരണം അതെത്തുക മുമ്പ് നീ ഈമാന് പൂർണ്ണമതാക്കണേ. മരണം അതെത്തുക മുമ്പ് നീ ഈമാന് പൂർണ്ണമതാക്കണേ.
ക്ഷണികമീഹലോകമിൽ തെല്ലും വഞ്ചിതനാകരുതേ നീ. ശാശ്വത പരലോക ജീവിത വിജയം നേടുവതാകണേ. ഇനിയുമാ യാത്രക്ക് വേണ്ടി നീ ഒരുങ്ങിയില്ലേ സമയമിൽ? മടക്കമില്ലാ യാത്രയാണെന്നോർത്തിടേണമേ നിത്യമിൽ. മടക്കമില്ലാ യാത്രയാണെന്നോർത്തിടേണമേ നിത്യമിൽ. നിശ്ചയം മരണം അതെത്തുമതേതു കോട്ടയിലാകിലും സുനിശ്ചിതം അതത്രേ ദുനിയാവിൽ കടുത്ത പരീക്ഷണം. വെടിയുമീഹലോകമിൽ സകല സുഖങ്ങളുമാദിനം. ഓർക്കണേ മരണത്തെ അധികമിൽ നിന്റെ ജീവിത വഴിയിൽ. ഓർക്കണേ മരണത്തെ അധികമിൽ നിന്റെ ജീവിത വഴിയിൽ. ഓർക്കണേ മരണത്തെ അധികമിൽ നിന്റെ ജീവിത വഴിയിൽ.